നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ prayagraj ഇൽ സംഘടിപ്പിച്ച മഹാകുംഭത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി ഭക്തർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്ന് വിവരം. സംഭവത്തിൽ പതിനേഴ് പേർ മരിച്ചുവെന്നും ഇതിനു പുറമെ നിരവധി ഭക്തർ അപകടത്തിൽ മരിച്ചെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. എന്നാൽ മരണങ്ങളൊന്നും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. പരിക്കേറ്റ എല്ലാവരെയും ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ചൊവ്വ ബുധൻ രാത്രി വൈകി പുലർച്ചെ ഒന്ന് മുപ്പതോടെ സംഗമ തീരത്താണ് തിക്കിലും തിരക്കിലും പെട്ടത്. രണ്ടാമത്തെ അമൃത സ്നാനത്തിനായി ധാരാളം ആളുകൾ സംഗമത്തിൽ തടിച്ചുകൂടിയിരുന്നു. തിരക്ക് നിയന്ത്രിക്കാൻ വിവിധയിടങ്ങളിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ വരുന്ന ജനക്കൂട്ടം ബാരിക്കേഡുകൾ തകർത്തു. തുടർന്ന് തിക്കിലും തിരക്കിലും പെട്ടാണ് രംഗം വഷളായത്. പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചു. ഇവരെ mahakumbh ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ആംബുലൻസുകളുടെ തിരക്കാണ്. മുഴുവൻ ഭരണകൂടവും ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. കുംഭമേളയിലെ വിശേഷ ദിവസത്തിൽ ഒരു കോടി പേരെങ്കിലും എത്തിയതായാണ് അനൌദ്യോഗിക കണക്ക്. ഭക്തർക്ക് സംഭവിച്ച ദുരിതത്തിൽ തങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ടെന്ന് അഖാര പരിഷത്ത് പ്രസിഡന്റ് രവീന്ദ്രപുരി പറഞ്ഞു. പൊതു താൽപര്യം കണക്കിലെടുത്താണ് ഇന്ന് അഖാരകൾ സ്നാനം ചെയ്യില്ല എന്ന് തീരുമാനിച്ചു. ഞങ്ങൾക്ക് ദേഷ്യമൊന്നുമില്ല, ഇതിൽ സർക്കാരിന് തെറ്റില്ല. കോടിക്കണക്കിന് ആളുകളെ നിയന്ത്രിക്കുക എളുപ്പമല്ല. സർക്കാരുമായും ഭരണകൂടവുമായും സഹകരിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. അഭ്യൂഹങ്ങളെ തുടർന്നാണ് തിക്കും തിരക്കും ഉണ്ടായതെന്നും തുടർന്ന് സ്ത്രീകളും പുരുഷന്മാരുമടക്കം നിരവധി പേർ നിലത്ത് വീണുവെന്നും ഫയർ ഓഫീസർ വിജയ് കിരൺ ആനന്ദ് പറഞ്ഞു. അതിനിടെ കുംഭമേളയിലെ സാഹചര്യം പ്രധാനമന്ത്രി വിലയിരുത്തി. രക്ഷാപ്രവർത്തനവും ചികിത്സയും കാര്യക്ഷമമായി നടക്കണമെന്ന് നിർദ്ദേശം നൽകി. സാഹചര്യം സംബന്ധിച്ച് പ്രധാനമന്ത്രി മോദി മുഖ്യമന്ത്രി യോഗിയുമായി ഫോണിൽ സംസാരിക്കുകയും പരിക്കേറ്റവർക്കുള്ള ക്രമീകരണങ്ങൾ അവലോകനം ചെയ്യുകയും ചെയ്തു. പരിക്കേറ്റവർക്ക് അടിയന്തര സഹായം നൽകുന്നതിനെക്കുറിച്ചും പ്രധാനമന്ത്രി സംസാരിച്ചു. സംഭവത്തിൽ ദൃക്‌സാക്ഷി പറയുന്നത് ഇങ്ങനെ.
ത്രിവേണി സംഗമത്തിനടുത്താണ് ഈ അപകടം പറ്റിയിരിക്കുന്നത്.
ഉം.
ഏകദേശം ഒരു ഞങ്ങളൊക്കെ കുളിക്കുന്നത് ഒരു ഒന്നേ കാല് ഒന്നരന്റെ കടയിലാണ് ഞാൻ കുളിക്കുന്നത് രാവിലെ.
ആ
അപ്പൊ ആ സമയത്ത് തന്നെ ആംബുലൻസ് ഇങ്ങനെ പോകുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, നിരവധി ആംബുലൻസ്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ചറപറയേച്ച് അവിടെ അവിടെയൊക്കെ അവർ ക്ലോസ് ചെയ്തു.
ആ ആ ആ
അപ്പൊ അങ്ങനെ ബോഡി ബോഡി ബോഡിയാണ് കാഷ്വാലിറ്റീസിനെ അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുക.
ആ ഏതെങ്കിലും മണ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
അപ്പൊ ആ സമയം പിന്നെ മരണം ഞങ്ങൾക്ക് അവിടെ നിന്നും സ്ഥിരീകരിച്ചില്ല. പക്ഷെ പിന്നീട് ഞങ്ങളിങ്ങനെ അന്വേഷിച്ചപ്പോ കുറച്ച് വലിയ സംഖ്യക്കാണ് പലതും പറയുന്നത്, മുന്നൂറെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ആ
പക്ഷെ ഒരു എന്തായാലും പതിനേഴ് പേര് കൺഫേം ആണെന്നാണ് ഒരു കൃത്യ അറിവ്.
ആ ശരി.
പക്ഷെ നിരവധി പേർക്ക് പരിക്കുണ്ട്. അപ്പൊ ഒരു ഫുൾ ഇവിടെ ബന്ധാ, അവിടെ ഫുൾ ഒരു പതിനഞ്ച് കിലോമീറ്ററോളം ഇവിടെ അടച്ചിട്ടിരിക്കുക.
ആ
അപ്പൊ എല്ലാവരും നടന്നു പോകുക അങ്ങോട്ടേക്ക് പല പല ഭാഗങ്ങളിലേക്ക്. അതന്നെ വലിയ വലിയ പോലീസ് ശരിക്കും പറയുകയാണെങ്കിൽ ആ ത്രിവേണി സംഗമത്തിന്റെ ഭാഗത്ത് കാര്യമായൊരു പോലീസ് ഇല്ല. ഞങ്ങളൊക്കെ കുളിക്കുന്ന സമയത്ത് പോലീസ് ഇല്ലായിരുന്നു. പിന്നെ എന്താ വെച്ചാല് പിന്നെ അവരിങ്ങനെ ദൂരത്തുനിന്ന് വിളിച്ച് പറയുന്നേ ഉള്ളൂ.
ആ ആ ആ ആ
കാരണം അത്രയും വലിയ ക്രൗഡാണ്, അവർക്ക് മാനേജ് ചെയ്യാൻ കഴിയില്ല. കാരണം ആൾക്കാർ ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
ആ.
അപ്പൊ അങ്ങനെ അപ്പൊ അതുകൊണ്ട് അവർക്ക് പോലീസ് ഇറങ്ങി നിന്നിട്ടൊന്നും ചെയ്യാനില്ല. പിന്നെ എന്താണെന്ന് വെച്ചാല് ഇപ്പോഴത്തെ അവസ്ഥ എന്നാൽ എല്ലാ ഇതും റോഡും ബ്ലോക്ക് ചെയ്തിട്ട് അത്രയും പെട്ടെന്ന്, അതായത് അവിടെ ആരും നിർത്തുന്നില്ല. നമ്മളെന്താ പ്ലാൻ ചെയ്തിരുന്നത് വെച്ചാല് ത്രിവേണി സംഗമം കൊണ്ട് കുളി കഴിഞ്ഞിട്ട് ഈ അഖാഡകളിലൊക്കെ ചെല്ലണമെന്ന് വിചാരിച്ചിരുന്നത്.
ആ.
പക്ഷെ അതൊന്നുമില്ല. അവർ നമ്മളെ നേരെ പിടിച്ചിട്ട് ആ ഏരിയ, അതായത് മറ്റേ prayagraj ഇൽ നിന്ന് ഒഴിവാക്കുക. ഈ ഇത്രയും വന്നാൽ നമ്മ ഫുൾ ആൾക്കാർ ആൾക്കാരെല്ലാ ഭാഗത്തും പല ഭാഗത്തേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ.
ബസ്സുകളൊന്നും ആർക്കും ഇല്ല. പല ആൾക്കാരും ബസ് ദൂരത്തൊക്കെ ഉള്ളത്.
ആ ആ.
ഇപ്പൊ ഷാഹി സ്നാനം നിർത്തി വെച്ചെന്നാണ് കേട്ടിരിക്കുന്നത്. ഷാഹി സ്നാനം സ്റ്റോപ്പ് ചെയ്തിരിക്കുന്ന കേട്ടത്.